Hi, hello dear students, welcome back to Future Plus Academy. SREENARAYANAGURU OPEN UNIVERSITY അസൈൻമെന്റുകളെ കുറിച്ചും അസൈൻമെന്റ് സപ്പോർട്ട് നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി കൊടുക്കുന്ന അസൈൻമെന്റ് സപ്പോർട്ടുകളെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്, എങ്ങനെ അസൈൻമെന്റ് ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പം ഓൾമോസ്റ്റ് കുട്ടികളുടെ ഡൗട്ട്സ് ഒക്കെ ഇപ്പൊ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും അസൈൻമെന്റ് ഒക്കെ എഴുതി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും അസൈൻമെന്റ് എഴുതി തുടങ്ങാത്തവർക്ക് നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ട് ഇവിടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി ലഭ്യമാണ്. ചില കോഴ്സുകൾക്കാണ്, ചില പ്രോഗ്രാംസിനാണ് നമ്മൾ അസൈൻമെന്റ് സപ്പോർട്ട് കൊടുക്കുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണെന്നുള്ളത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾക്ക് അസൈൻമെന്റ് സപ്പോർട്ടിന് വേണ്ടിയിട്ടും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ഇനി കുട്ടികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, കൂടുതൽ കൂടുതലായിട്ട് ചോദിക്കുന്നുണ്ട്, പക്ഷെ എപ്പോഴാണ് അസൈൻമെന്റ് വെക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. സോ അസൈൻമെന്റ് ലേണർ സെന്ററുകളിൽ നിന്നും പിഴ കൂടാതെ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി താഴെ പറയുന്ന പ്രകാരമാണ്. ഓക്കെ, സോ യു ജി മൂന്നാം സെമസ്റ്റർ സ്റ്റുഡൻസ് അവർക്ക് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതായത് ഇപ്പം സെക്കൻഡ് ഇയർ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ. ഓക്കെ, അപ്പം എല്ലാവർക്കും ഒരേ ഡേറ്റിനെയാണ് സ്പെസിഫിക്കലി ഓരോരുത്തർ പറയുന്നു എന്നുള്ളൂ. അതുപോലെ തന്നെ യു ജി ഫസ്റ്റ് സെമസ്റ്റർ, അതായത് ഇപ്പൊ ഡിഗ്രി ഫസ്റ്റ് ഫസ്റ്റ് ഇയറിൽ ഫസ്റ്റ് സെമസ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുപോലെ തന്നെ പി ജി ഫസ്റ്റ് സെമസ്റ്ററുകാർക്കും ഇൻടേക്ക് ത്രീ, ഓക്കെ, അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ seven four twenty twenty four, അതായത് ഏപ്രിൽ ഏഴാം തീയതിയാണ് അവർ സമയം കൊടുത്തിരിക്കുന്നത്. ഇന്നിപ്പോ ഏകദേശം ഫെബ്രുവരി പകുതി ഓളമായിട്ടുണ്ട് അല്ലെ. അപ്പം അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ട്, എത്രയും പെട്ടെന്ന് എഴുതി തീർക്കുക. പിന്നെ അതുപോലെ തന്നെ സെറ്റ് വണ്ണ് സെറ്റ് ടു ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കുറേ അസൈൻമെന്റ് ടൈം കൺസ്യൂമിങ് ആണ്. അത് രണ്ടിന്റെയും വ്യത്യാസം അറിഞ്ഞിട്ട് വേണം അസൈൻമെന്റ് എഴുതാൻ. അപ്പൊ ഇത്രയൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും അസൈൻമെന്റിന്റെ ഈ അവസാന തീയതി ഇത്രയും നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. മാക്സിമം ഈ ടൈം യൂട്ടിലൈസ് ചെയ്ത് അസൈൻമെന്റ് ഒക്കെ ഡേറ്റിന് മുന്നേ എഴുതി റെഡിയാക്കി വെക്കുക. എന്നിട്ട് അത് കൊണ്ട് നിങ്ങൾ ലേണേഴ്സ് സെന്ററിൽ സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഫൈന് കൂടാതെ അടയ്ക്കാനും എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ഫൈന് വരുന്നത് ആദ്യത്തെ അമ്പത്തഞ്ച് രൂപയും പിന്നെ അവിടുന്ന് അങ്ങോട്ട് നൂറ്, പിന്നെ അങ്ങോട്ട് ഇരുന്നൂറ്റമ്പത് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പൊ വെറുതെ നമ്മൾ പൈസ കളയണ്ടല്ലോ അല്ലെ. അപ്പം ഏഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി ആരും മറക്കണ്ട. ഈ ഡേറ്റ്സിൽ എന്തെങ്കിലും ചേഞ്ചസ് വരികയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്ത് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ പ്രീവിയസ് വീഡിയോസ് ഒക്കെ കാണുക. SREENARAYANAGURU OPEN UNIVERSITYയുടെ ഡിഗ്രി അഡ്മിഷൻ ഒക്കെ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അഡ്മിഷൻ ഒക്കെ എടുക്കണം എന്ന് താല്പര്യമുള്ള കുട്ടികളാണെങ്കിലും ധൈര്യമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ thank you so much for the video.